കുട്ടിയാമ്മ വളരെ ചെറുപ്പത്തിലല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ അമ്മ കാര്യമൊക്കെ എഴുതിയിരുില്ലേ കുട്ടിയാമ്മ എന്താ എയർപോർട്ടിൽ വരാത്ത അതുകൊണ്ട് ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടെന്നറിയോ എന്റെ പെട്ടി പോയി ഭാഷ അറിയാൻ ഞാൻ ആകെ കഷ്ടപ്പെട്ടു കുട്ടിയോമ എന്റെ നേപ്പാളി മാമി ഇതുവരെ മലയാളം പഠിച്ചിട്ടില്ലേ കുട്ടിയാമ്മ എന്റെ ഭാര്യയുടെ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ പിന്നെ പറയാം നീ പറഞ്ഞില്ലേ ഞാൻ അശോകനാണെന്ന് കുട്ടിമാമയുടെ സ്വന്തം ഏട്ടത്തിടെ മകൻ രാഘവേനന്റെ സുമതിയമ്മയുടെ മകൻ തൈപ്പറമ്പിൽ അശോകൻ അശോക എന്താ നിന്നെ അശോക എന്താടാ അശോകോ അപ്പുകൂട്ട നീ ഇവിടെ നേപ്പു ആരാ ആരാട്ടിമാമ ഇവൻ അപ്പു കൂട്ടൻ നീ വിളച്ചെടുക്കലെ ഞാൻ ആരാണെന്നോ ആ പറഞ്ഞ സുമതി എടുത്തിടെ മകൻ അശോകനായി അയ്യോ അല്ല കുട്ടി മാമ്മ ഇവൻ വസുമതി വല്യ മേഡം ആ അപ്പുക്കുട്ടൻ ഞാനാ അശോകൻ നമ്മുടെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് പറയുന്നുണ്ടോ എന്താശോകളുടെ ഒരു ടെക്നിക്കാണ് നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞ് വന്നിട്ട് നമ്മളെ ചീറ്റിയാ വന്നിരിക്കുകയാണ് നേപ്പാളിലും പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് സ്റ്റേഷനുണ്ടെന്ന് ഇവൻ പറയുന്നത് വിശ്വസിക്കരുത് ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാവാറക്കുന്നത് കുട്ടിമാമ ഇനി വെച്ച് താമസിപ്പിക്കണ്ട വലിഞ്ഞേറി വന്ന ഒരു മലയാളിന്ന് നിലയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് നേപ്പാളി കൊടുത്തു കൊടുത്തുവിടെ ഞാൻ പോയി പല്ലി വെച്ചിട്ട് വരാ നീ ആരാണെന്ന് പറഞ്ഞില്ലേ നിനക്ക് തേക്കാൻ പല്ലുണ്ടാവില്ല കുട്ടിമാംബു അശ്വതി അടുക്കരുത് ഇപ്പം ഭ്രാന്തനാണ് മാറുന്നില്ല അശ്വതി വന്നോ മോൾ ഇവരെ അറിയോ ഇയാളാണ് ഇന്നലെ ഫ്ലാഷ് മോഷ്ടിക്കാൻ നോക്കിയത് അമ്മീതിൽ ഇടപെടേണ്ട ഞാനിവനെ കൈയ്യോളാം ി അപ്പുക്കുട്ടനോട് കളിക്കരുത് കളിച്ച കടി പഠിപ്പിക്കും എന്റെ ബുദ്ധഭഗവാനെ ശുദ്ധോദന മഹാരാജാവിന്റെ മകനായ അങ് സർവ സൗഭാഗ്യങ്ങളും രാജപദവിയും ഉപേക്ഷിച്ച് ഒരു രാത്രി പോലും പറയാതെ കൊട്ടാരം വിട്ടിറങ്ങിയ ആളാണെന്ന് പണ്ട് എന്നെ സരസ്വതി ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്ന് എന്റെ ഗതി ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ ആർഭാടകരമായ ഒരു ജീവിതവും സ്വന്തം മുറപ്പെും പോയ ഞാൻ അങ്ങേപ്പോലെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അങ്ങ് രാത്രിയിലാണ് കൊട്ടാരം വിട്ടതെങ്കിൽ ഞാൻ പകലാണെന്ന് വ്യത്യാസമേ ഉള്ളൂ അങ്ങ് സുമനശാലയാണ് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയെങ്കിൽ എന്നെ അപ്പുക്കുട്ടൻ തള്ളി ഇറക്കിയതാണ് ഞാൻ പറയുന്നത് ഭഗവാൻ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ ചില്ലറ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരും അടിസ്ഥാനപരമായിട്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിയവരാണ് ആ നിലയ്ക്ക് എന്നോട് ഭഗവാൻ കർണ കാണിക്കണം ആ അപ്പുക്കുട്ടനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിച്ചിട്ട് എനിക്ക് അകത്ത് കയറാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ തപസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഞാനും ആയിത്തീരും നമ്മൾ തമ്മിൽ എന്തിനാ അവരുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ണിക്കുട്ടോ നീ ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു വീട്ടിൽ പോയില്ലേ ഖർ ഖർനഹിൻ ജാത്ത ആ എന്നാ നിനക്ക് വീടില്ലേ ഖർ ഖർനഹീം എവിടെ വേർ കിതർ മലയുടെ മുകളിലോ ഓ അവിടെ അല്ലേ പിന്നെ നീ എന്താ വീട്ടിൽ പോവാത്ത നിന്റെ പേരിൽ വേറെ ആരെങ്കിലും അവിടെ കയറി കൂടിയോ എനിക്ക് വീട്ടിൽ പോകാനൊത്തില്ല അപ്പുക്കുട്ടൻ എന്നൊരു പാര എനിക്ക് മുമ്പേ അവിടെ കയറി പറ്റി ഇനി ആ കുരു കഴിയുന്നത് വരെ കൂടെ ഓപ്പൺ ഏറി കഴിയാം എന്താ എന്താണിക്ക് മനസ്സിലായില്ലേ പിള്ളാരത്രയും മനസ്സിലാക്കിയാ മതി നമുക്ക് ഇറങ്ങി വാ വാ മതി വാ ഇപ്പോഴാ നീ ശരിക്കും ഉണ്ണിക്കുട്ടനായത് കടത്തിണ്ണ കിടന്നാലും നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് കിടക്കണം ചത്ത് കിടന്നാലും ചവഞ്ഞു കിടക്കണം എന്നും മലയാളത്തിലൊരു ചൊല്ലുണ്ട് നിക്കേ ഈ തൊപ്പി ചേരുന്നില്ല നിന്റെ മുട്ടത്തലയാ നല്ലത് ഏ വാ കേരളത്തിൽ നിർത്തൻ വിമാനക്കൂലിയും കൊടുത്ത് നേപ്പാളിൽ വന്ന് ആൾമാർത്ത കാര്യം എന്താ മോഷ്ടിക്കാൻ അല്ല എന്തിനാ ചില കള്ളന്മാർക്ക് പ്ലേസിൽ മോഷ്ടിക്കുന്ന ഇഷ്ടമല്ല കുട്ടിമാമ ഇവിടെ നിന്ന് മോഷ്ടി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ ഡ്യൂട്ടി കൊടുക്കണ്ട ശോ മോഷണ സാധനങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ല കുട്ടിമാമ ഞാൻ ആകെ കൺഫ്യൂഷൻ അവന് എന്റെ അമ്മയുടെ ചായ തോന്നുന്നില്ലേ എനിക്ക് തന്നില്ല എന്റെ അമ്മ ചായ പിന്നെ അവന് ും സത്യമറിയാൻ എഴുതുന്നുണ്ട് അത് എന്നെ വിശ്വാസമില്ലല്ലോ ഞാൻ ഞെട്ടി മാമ നിന്റെ എനിക്ക് ഭയങ്കര എന്നാലും അവൻ ആരാന്ന് അറിയണ്ടേ പോനെ എന്തിനറിയണം അതൊക്കെ അറിഞ്ഞ പ്രശ്നമാ ലോകത്തുള്ള എല്ലാ കള്ളന്മാരുടെയും ജീവചരിത്രം അറിഞ്ഞാലേ അമ്മ വീണ്ടും പഴയ പോലെ പട്ടാളത്തോട്ട് പോകേണ്ടി വരും അതുകൊണ്ട് അതിനെ കുറിച്ച് ഒന്നും അറിയണ്ട ഇല്ല പ്രോമിസ് अश्वदे कानन निल्लो कुट्टी वामा अश्वदे इंदे ना अश्वदे ठीक है मैं कमेंट सर यस മറ്റേതെങ്കിലും അനുഷ്ഠാന തോന്നി ആലോചിച്ചില്ല നമ്മുടെ നാട്ടിലെ കോലംതുള്ള വിദൂരമായ സാമ്യം ഇതിനുണ്ട് ദേവപ്രീതിക്ക് വേണ്ടി നടത്തുന്ന അനുഷ്ഠാനം തന്നെയാണോ ഇതും മിക്ക നാടോടി കലകളും മതപരമായ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടവയാണ് പക്ഷേ ഇത് അതിന്റെ ഒരു കമേഴ്ഷ്യൽ വേർഷനാണ് ഇത് തനിമയോട് കൂടി തനിമയോടുകൂടി കാണാൻ പറ്റുമോ ഈ നാടിന്റെ ആത്മാവിലേക്ക് ഇറങ്ങി ചെന്നാൽ ഒറിജിനൽ ആർട്ട്ഫോംസ് മാത്രമല്ല അസാധാരണമായ ഒത്തിരി ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും ജീവിച്ചിരിക്കുന്ന ദൈവങ്ങൾ വരെ അവിടെ ഉണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ദിവ്യ പോലെ അല്ലേ യെസ് പുനർജന്മവുമായി ബന്ധപ്പെട്ട മറ്റൊരു ആചാരം ഉദാഹരണത്തിന് ടിബറ്റൻ ബുദ്ധമതക്കാരുടെ ആചാര്യനായ ലാമ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുനർജാത ശിശുവിനെ തെരഞ്ഞെടുത്ത് റിംപോച്ചയായി വാഴിക്കുന്ന ചടങ്ങ് ഇന്നും അതിന്റെ തനിമയോടെ തുടരുന്നു പുനർജാത ലാമയെ അവർ അങ്ങനെയാണ് സംബോധന ചെയ്യുന്നത് നന്മയുടെയും കരുണയുടെയും പ്രതീകമാണ് റിമ്പോർട്ട് അവരുടെ പ്രാർത്ഥനയ്ക്കും ചികിത്സയ്ക്കും ആ കൊച്ചു സന്യാസിയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും അശ്വതി അത് വിശ്വസിച്ചേ പറ്റൂ കാരണം കുട്ടിയുടെ സബ്ജക്ട് ആണത് ഭൈതവേ ഇത് നന്മയുടെ ലോകമാണെങ്കിൽ ദുർമന്ത്രവാദവും മനുഷ്യ കുരുതിയുമായി തിന്മയുടെ മറ്റൊരു ലോകമുണ്ട് ഐ എം ഇൻട്രസ്റ്റിംഗ് ഡീറ്റെയിൽസ് അബൌട്ട് അശ്വതിയുടെ അന്വേഷണ ബുദ്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു ഇവൻ ഇത് എവിടെ പോയി എനിക്ക് രാവിലെ ചായ വേണമെന്ന് ഉണ്ണിക്കുട്ടോട് ആരാ പറഞ്ഞേ ചായ നീ പിന്നെ പോയാട്ടിച്ച തന്റെ ബന്ധുവല്ലോ ഉണ്ണിക്കൂട്ടാ ഉണ്ണിക്കൂട്ട് എന്നിട്ട് അവൻ കാവിലെ പൂരത്തിന് വെച്ചിരുന്ന കഥനയില് വെള്ളം കോരി ഒഴിച്ചു വാശി കഥ ഇതുവരെ എന്റെ വിജയത്തിന്റെ കഥ എങ്ങനെ പെട്ടെന്ന് പറഞ്ഞ തീരില്ല അതിങ്ങനെ മഹാഭാരതം പോലെ കാണണം കിടക്കുകയില്ലേ ഒരു ദിവസം കൊണ്ടൊന്നും പറയാം സീരിയലായിട്ട് പറഞ്ഞ എന്റെ ഉണ്ടാവില്ല ആക്ഷൻ അഡ്വഞ്ചർ സ്റ്റോറിയാണ് എന്റെ വിജയത്തിന് അശ്വതി അശോകട്ടൻ പോകുന്നില്ലേ പറഞ്ഞുകൊണ്ടു വന്ന കാര്യം ഒഴിമിക്കാതെ പോകുന്ന എങ്ങനെയാ നമ്മൾ എവിടാ പറഞ്ഞു നിർത്തിയത് ആ പടകോളിച്ചണ്ടി മത്സരം അവിടെ വെച്ച് അവനൊരു വെല്ലുവിളി നടത്തി കാവിലെ പാട്ട് മത്സരത്തിന് അവൻ എന്നെ തോപ്പിക്കുമെന്ന് പട്ടം പറത്തൽ ചെസ് കബഡി തലപ്പന്ത് എന്നീ മത്സരങ്ങളിലൊക്കെ ദയനീയമായി പരാജയപ്പെട്ട ഒരു വെല്ലുവിളിയാണെന്ന് ഓർക്കണം അശോകട്ടൻ പറയുന്നുണ്ടല്ലോ ആരെയ്യവൻ എതിർ ടീമിന്റെ ക്യാപ്റ്റൻ അശ്വതി മാറ്റിയില്ലേ റോഡ് അവനെ പോലെ എന്നിട്ട് ആ എന്നിട്ടെന്താ മത്സരം തുടങ്ങി സ്കൂളിൽ പഠിക്കുമ്പോ എനിക്കാണല്ലോ ഫസ്റ്റ് ഏത് അക്ഷരശ്ലോകത്തി ആ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ഇടക്കിയൊരു തമാശ പറഞ്ഞിട്ടോ കളയല്ലേ അശ്വതിന്റെ താളബോധവും അക്ഷരസ് കൂടതി അവനില്ലല്ലോ എന്റെ വായിൽ നിന്ന് കടിച്ചാ പൊട്ടാത്ത പദങ്ങൾ അനർഗളം നിർഗളം പ്രവഹിക്കുന്നത് കണ്ടും കേട്ടും അവൻ ബോധം കെട്ടു വീണു അവസാനം എല്ലാരും കൂടി എന്നെ പൊക്കി പൊക്കിയെടുത്തോണ്ട് പോവുകയായിരുന്നു ബോധം വിജയ് ശ്രീലാളിതിനായി എന്നെ സുഹൃത്തുക്കൾ ചേർന്ന് പൊക്കി പൊക്കിയെടുത്തോണ്ട് പോയെന്നാണ് പറഞ്ഞത് പിന്നെ ചാര ഷാപ്പിന്റെ മുമ്പിൽ ചെന്ന് എന്നെ താഴെ ഇട്ടുള്ളൂ അശോകട്ടൻ കുടിക്കൂ അയ്യോ ഞാൻ കുടിക്കില്ല ചാര ഷാപ്പിന്റെ ഇപ്പുറത്തെ ഊടുവഴി കൂടെ നമുക്ക് വീട്ടിലോട്ട് അത് ശരി ആ ഇനി അങ്ങോട്ട് അശോകേട്ടം വരണമെന്നില്ല ഞാൻ പോയിക്കോളാം അങ്ങനെ ഞാനും കൂടെ വരാം വേണ്ട വേണ്ടി മോർക്കലി മാർക്കലി ഭഗവതി അടി അലിപോടി നിച്ചിരി കണിയാണ് പറഞ്ഞു പാടിക്കാൻ നീ ആര് സംഗീത സംവിധായകനോ സംഗീത സംവിധായകനൊന്നും അല്ലെങ്കിലും എനിക്ക് വ്യക്തിത്വം ഉണ്ട് അതുകൊണ്ടാണല്ലോ നീ എന്റെ പേര് പറഞ്ഞ കുട്ടിമാമയുടെ വീട്ടിൽ കയറിയത് അപ്പു കൂട്ടനെ പേര് തന്നെ കയറാനാ വന്നത് ബെല്ലടിച്ചു കുട്ടിമാമ കഥകൾ തുറന്നപ്പോ ഒറ്റ ചോദ്യം അശോകനല്ലേന്ന് പ്രായം ചെന്ന് മനുഷ്യനല്ലേ എന്ന് വിചാരിച്ച് ഞാൻ തിരുത്താൻ പോയി പിന്നെ ഞാൻ വന്നപ്പോ നീ എന്താ തിരുത്താത്ത തിരുത്താൻ സമയമുണ്ട് ഉള്ള സമയം കൊണ്ട് നിന്നെ പൊകച്ച് പുറത്തിയടിക്കാൻ നോക്കൂ ഞാൻ പേര് തിരുത്താൻ നോക്കൂ രമേന്ദിയുടെ നീ കുറച്ചാള് ഷൈൻ ചെയ്തില്ലേ അശ്വതി എത്ര നാള് ചെയ്യാം എത്ര നാള് വേണേലും ചെയ്യാം കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ നിന്നെ പുകടിച്ചില്ലെങ്കിൽ എന്റെ അപ്പകുട്ടാന്ന് വിളിച്ചോ എന്നെ പൊറത്തിയാടിച്ച് നീ അകത്ത് കയറിയാണെങ്കിൽ നിന്റെ പേര് നിനക്ക് തന്നെ ഞാൻ കേറിയാ നീ താനെ പൊറത്തിയാടും സിംഹത്തിന്റെ ഗുഹയിൽ പൂച്ച കടക്കില്ലടാ തല ഇവിടെ ഇരിക്കുമ്പോ ബാലിരി നനങ്ങല്ലടാ 짱! 짱! <sus>